ചമ്മന്നൂർ മാഞ്ചിറക്കൽ ശ്രീഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന് കൊടിയിറങ്ങി. ഏപ്രിൽ 28 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിലായിരുന്നു ക്ഷേത്രത്തിൽ വേല മഹോത്സവം ആഘോഷിച്ചത്.
കൊടിയേറ്റം മുതൽ ഉത്സവ ദിവസം വരെ രാവിലെ വിശേഷാൽ പൂജകൾ, പറവെപ്പ്, വൈകിട്ട് നിറമാല എന്നിവയും ഉണ്ടായി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. അന്നദാനവും ഒരുക്കിയിരുന്നു. വേല ദിവസം പുലർച്ചെ 4:45-ന് 7 ദേശക്കാരുടെ താലം എഴുന്നള്ളിപ്പും 6:45-ന് വിശേഷാൽ പൂജകളും ഉച്ചയ്ക്ക് 12 മണിക്ക് കുതിര എഴുന്നള്ളിപ്പ്, 3:30-ന് തിടമ്പെഴുന്നള്ളിപ്പ്, 4:30-ക്ക് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആനപ്പൂരം, കാവടി, ചെണ്ടമേളം എന്നിവ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പുമുണ്ടായി. 6:20-ന് വേലകയറ്റം, 9 മണിക്ക് തായമ്പക എന്നിവയും ഉണ്ടായി. 30-ന് പുലർച്ചെ 4 മണിക്ക് തിടമ്പെഴുന്നള്ളിപ്പിന് ശേഷം 11 മണിക്ക് ഗുരുതി തർപ്പണം, നട അടച്ചതോടുകൂടി വേല മഹോത്സവത്തിന് സമാപനമായി. ക്ഷേത്രം ശാന്തി ശശിധരൻ ഭട്ടതിരിപ്പാട് പൂജകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം secretary Suresh Babu Palakkal, president Sivadasan Paruthivalappil, treasurer Rajan master, vice president Pushpakaran Parakkattu, Sunil Parakkattu, Vijayan Parathivalappil എന്നിവരടങ്ങുന്ന കമ്മിറ്റി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി.